എന്താടാ ഇവന് നിപ്പ് കണ്ടിട്ട് ഏതോ മറ്റേ ഈ സ്കൂളിലൊക്കെ മറ്റേ ഫോട്ടോയ്ക്ക് റെഡിയായി നിൽക്കത്തില്ല ഇങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക്. പുതിയ രണ്ടു മൂന്ന് പേരെ കാണുന്നുണ്ടല്ലോ. ആ, എന്താ പേര്?
അബി.
അബി.
ജിഷ്ണു.
ആ, ജിഷ്ണു എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് ഓഫ് എസ് ആർട്ടോസ്പിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ,
ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സുകളെ കൂടിയിട്ട്. അപ്പം അങ്ങനെ.
അബി എന്ത് ചെയ്യുന്നു?
ഞാൻ ഹെൽത്ത് കോച്ചാണ്, ന്യൂട്രീഷൻ.
ആ, ഞങ്ങൾക്ക് ഇവിടെ ഒരു ന്യൂട്രീഷൻ ഉണ്ട്. ആരെയും മിസ് ചെയ്യുന്നില്ല.
കോച്ച് എവിടെ?
ആ, അതാ, അത് ചോദിക്കണ്ടേ. ഞാൻ മാത്രം മതി, നിങ്ങൾ ചോദിക്കണ്ടേ എൻ്റെ അടുത്ത് കോച്ച് എന്തേന്ന്. ആ കാര്യം കോച്ച് എൻ്റെ അടുത്ത് പറയുന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര എനർജി കുറവാണെന്ന്. അങ്ങനെ ഒരു 4 കിലോ പ്രോട്ടീൻ പൗഡർ വാങ്ങിക്കാൻ പോയിക്കാം നിങ്ങൾക്ക് തരാൻ വേണ്ടി. അത് വാങ്ങിച്ചുകൊണ്ട് തിരിച്ചെത്തി.
ഓഷോന് സന്തോഷായി. ഓഷോ ചാടുന്നത്.
അതെ, ഇത് ഊണ് പോലെ കുഴച്ച് അടിക്കുന്ന ആളാണ്. അപ്പോൾ ദ അഡ്വഞ്ചറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഡ്വഞ്ചറിന് എല്ലാവരും റെഡിയല്ലേ? ഒരു ശബ്ദമില്ലെന്ന്. അത് വരട്ടെ. അപ്പൊ ഇന്നെന്താ ചെയ്യാൻ പോകുന്ന അറിയാമോ? ഇന്ന് ബൈക്ക് റേസാണ്. അപ്പോൾ 2 ബൈക്ക് തരും, 2 പേര് വെച്ച് കയറണം. ഓക്കെ, നിങ്ങൾ 2 ടീമിൽ നിന്നും രണ്ട് രണ്ട് പേരെ വെച്ച് തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഈ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ട്രാക്കിനകത്ത് 2 സൈഡിലുമായിട്ട് 9 ഫ്ലാഗുകൾ വെച്ചിട്ടുണ്ട്. ഈ ഫ്ലാഗുകൾ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്ത് ഫിനിഷിംഗ് പോയിന്റിലെത്തുക. അവിടെ ഏറ്റവും കൂടുതൽ ഫ്ലാഗ്സ് ആരാണോ കളക്ട് ചെയ്യുന്നത് ആ ടീമിനെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുക. ഫ്ലാഗുകൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യുന്ന എന്ത് രീതി വേണമെങ്കിലും കളക്ട് ചെയ്യാം കേട്ടോ. പറഞ്ഞു
ആ കാര്യം നമ്മൾ
അതിലൊരു ചിരി ചിലർക്കൊക്കെ ശരിയാക്കി തരാം.
കണ്ടോളാം.
പ്രേക്ഷകരെ, അതിഥി അഡ്വഞ്ചറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ആക്ച്വലി ഈ നിങ്ങളുടെ ടീം മെമ്പേഴ്സിനെ ചീർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലാഗുകളുടെ അടുത്ത് പോയി നിൽക്കാം. ഓക്കെ, പക്ഷെ ഫ്ലാഗിന്റെ കാര്യത്തിൽ ഇന്റർഫിയർ ചെയ്യുക ചെയ്യരുത്. എടുത്തു കൊടുക്കുക, സഹായിക്കുക, വലിച്ചു കയറ്റുക, ആ പരിപാടി ഒന്നും ചെയ്യരുത്. പക്ഷെ അൾട്ടിമേറ്റ്ലി ഞാൻ ഒരു കാര്യം പറയാം, റെസ്ലിംഗ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, MMA അല്ല. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ അത് ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ച് ചെയ്യാം, അതിൽ ഞാൻ ഇടപെടുന്നില്ല. അപ്പൊ നമുക്ക് ബൈക്കിലേക്ക് പോയാലോ? റെഡി? ആരൊക്കെയാണ് ടീം മെമ്പേഴ്സ് പറയൂ. നിങ്ങളുടെ ടീമിൽ നിന്ന് ആരൊക്കെയാ പോകുന്നത്?
ഈ ടീമിൽ നിന്ന് വരുന്നത് ജിഷ്ണുവും റോഷനും.
നിങ്ങളുടെ ടീമിൽ നിന്ന് ആരൊക്കെയാ?
കാരണം ഞങ്ങളുടെ ടീമിൽ നിന്ന് സ്നേഹ ആൻഡ് ശ്രീകാന്ത്.
അതൊരു സ്ട്രാറ്റജിക് മൂവ് ആണല്ലോ.
അതെ,
അത് കാരണം സ്നേഹ അധികം വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് അതൊരു അഡ്വാൻറ്റേജ് ആകാൻ സാധ്യതയുണ്ട്. പക്ഷെ നമുക്ക് നോക്കാം. നീ മോശക്കാരനല്ലേ, എനിക്കറിയാം. അപ്പൊ റെഡിയാണ്?
യെസ്
അപ്പൊ നിങ്ങൾക്ക് ഗിയറപ്പ് ചെയ്താലോ?
യെസ്.
Okay, ready. അപ്പൊ നിങ്ങളെല്ലാം ഈ ഫ്ലാഗുകളുടെ അവിടെ ചെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്ത് നിൽക്കുക. മാക്സിമം ഇവരെ സപ്പോർട്ട് ചെയ്യുക. പക്ഷെ ഫ്ലാഗ് തൊടരുത്. തൊട്ടാൽ എന്റെ സ്വഭാവം മാറും.
അല്ല, നമുക്ക് തൊടാലോ.
ഫ്ലാഗ് എടുക്കുന്ന ആൾ ഒഴികെ ബാക്കി ആരും. റെഡി, വാ.
അതിഥി അഡ്വഞ്ചറിലെ ബൈക്ക് ചലഞ്ചിൽ ഇവിടെ എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട്. വാ, സേഫ്റ്റി കേസൊക്കെ ഇട്ടില്ലേ?
ഓക്കെ, സെറ്റാണ്.
റെഡിയല്ലേ? അപ്പൊ തുടങ്ങിയാലോ?
ഓ.
ആ, അപ്പൊ രണ്ട് ബൈക്കുകൾ താഴെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ബൈക്ക് എടുത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന റൂട്ടിൽ കൂടെ പോയി പരമാവധി ഫ്ലാഗുകൾ കളക്ട് ചെയ്യുക. ഓക്കെ, അതാണ് നിങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ബൈക്കിന് ചാവി വേണ്ടേ? തരട്ടെ? ശ്ശെ, അത് ഭയങ്കര ഈസി ആയി പോയില്ലേ?
അല്ല, തന്നാ പെട്ടെന്ന് പോയി എടുക്കായിരുന്നല്ലോ.
ആ, ദേ ആ മരം കണ്ടോ? ആ മരത്തിന്റെ മുകളിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, രണ്ട് താക്കോലുകൾ കണ്ടോ? അപ്പൊ നേരെ അതിന്റെ മുകളിൽ കയറുക, താക്കോലെടുക്കുക, ഓടി താഴെ പോയി ഹെൽമെറ്റ് ഒക്കെ എടുത്ത് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുകളിൽ വന്ന് ഫ്ലാഗ് കളക്ട് ചെയ്ത് തുടങ്ങുക. റെഡി? ആ, അതാ അങ്ങനെ വരട്ടെ. അപ്പൊ റെഡി, 1 2 3 സ്റ്റാർട്ട്.
ആ ചാവി കിട്ടിയില്ല.
തള്ളിക്കയറ്റിക്കോ, തള്ളിക്കയറ്റിക്കോ, ഇനി തള്ളിക്കയറ്റിക്കോ, തള്ളിക്കയറ്റിക്കോ. കുറച്ച് ബാക്കിലോട്ട് ഇറക്ക്, കുറച്ച് വലിച്ചിറക്കിയിട്ട് കയറ്റ്. പുഷ് ചെയ്തോ, പുഷ് പുഷ് പുഷ്. കേറി. ഇനി ഞാനിവിടെ വീഴണം. Push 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 push.
എന്നെ പുഷ് ചെയ്യാനല്ല.
ഇല്ല, എനിക്ക് സ്പേസ് ഇല്ല. ആ ഗിയറിട്ടട്, ഗിയറിട്ടെടാ. ഞാൻ പോയേനെ ഇപ്പം. എടാ പെട്രോൾ ഓഫ് ആണോടാ ഇത്? കണ്ടാ, പെട്രോൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കായിരുന്നു.
<laughs>
കേറി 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 നോക്കിട്ട് കേറി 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 കേറി.
ഞാൻ നടന്നു വന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു?
നമ്മളെ രണ്ടാളും നടത്തം ഒരേപോലെ ഉണ്ടോന്ന് എനിക്കൊരു ഡൗട്ട്. അഡ്വഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബൈക്ക് പൊക്കിയിട്ടും താക്കിയിട്ടും ഒക്കെ നോക്കണല്ലോ.
അതെ
അല്ല, ഒറ്റയ്ക്ക്
അപ്പൊ നമ്മൾ
അതെ അതെ,
പൊക്കാണെങ്കിൽ ഫൈൻ.
ആദ്യം അതിന്റെ വെയിറ്റ് ഒക്കെ അറിഞ്ഞിട്ടാണ് ശരിക്കും കൊടി എടുക്കാൻ പോകുന്നത്.
തീർച്ചയായും അതാണ് ഏറ്റവും സ്ട്രാറ്റജിക്കലി ആക്ച്വലി കളിച്ചത് റോഷനാണ്. കാരണം പെട്രോൾ ഓഫ് ചെയ്ത് വെച്ചേക്കായിരുന്നു. എന്നിട്ട് പറഞ്ഞു വണ്ടി കയറി ഒരു സ്റ്റാർട്ട് ചെയ്യില്ല. അപ്പൊ ഞാൻ തള്ളി എന്നെയും കൊണ്ട് സ്കിഡ് ചെയ്ത് പോയി. പക്ഷെ അടിപൊളിയായിരുന്നു. പക്ഷെ അതിന് ഇങ്ങോട്ട് വേറെ കുറേ സംഭവങ്ങൾ നടന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ എനിക്ക് മിസ്സായി പോയി. എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും ഫെയർ ആയിട്ടല്ലേ കളിച്ചത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലല്ലേ?
അവിടെ നിന്ന് കുറച്ച് അൺഫെയർ പരിപാടി
അല്ല,
അല്ല, എത്ര ഫ്ലാഗ് വെച്ച് എടുത്തു?
ഉണ്ടായിരുന്നു. 4 4
4 ഫ്ലാഗ്.
4 4.
നാല് ഫ്ലാഗ്,
4 4.
4 4.
നാല് നാല് പോയതാ.
നിങ്ങൾ കുറെ നേരത്തെ പോയില്ലേ?
പക്ഷെ ഇവിടെ ആരും ബ്ലോക്ക് ചെയ്ത് വെച്ചു അവര്.
നല്ല ആണോ?
ആ mastaanii_ ആൻഡ് അനീഷ്
അതും കഴിഞ്ഞ് ഒരു ചായ കൂടി കഴിഞ്ഞിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്.
അതെ, ഞാൻ വിചാരിച്ചു ഇവര് ഫിനിഷ് ചെയ്ത് കാണുമെന്ന്.
അതെ,
ഇല്ല ഇല്ല, ഞങ്ങള് പിടിച്ചു വെച്ചു.
നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോ
ഞാനും അനീഷും പിടിച്ചു വെച്ചു സ്നേഹനെ.
ഫിസിക്കലി പിടിച്ചു വെച്ചു.
ഫിസിക്കൽ പിടിച്ചു വെച്ചു അവര്.
അതെ
അത്
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കപ്പൊ ഇന്ന് കൗൺസിലിൽ ഇരിക്കണം.
അതെ,
അതെ, എന്തായാലും ഇരിക്കണം.
ഇപ്പൊ രണ്ടുപേരുടെ കയ്യിലും 4 4 വെച്ചുണ്ട്.
ആ.
അപ്പൊ ഇനി ഒരു ഫ്ലാഗ് എവിടെ?
അത് ഞങ്ങൾ അത് മുകളിലായിരുന്നു സാർ.
അത്
ഇത്രയും ടൈമായിട്ട് ഞങ്ങൾ ഇത്രയും നാലെണ്ണം കളക്ട് ചെയ്തും ചെയ്ത് ഫെയർ ആയിട്ട് കളിച്ചും ചെയ്ത് ഒരു ഇതുമില്ല. കറക്റ്റാണ്.
ആ അല്ല അല്ല
നമ്മൾ മറ്റൊരു അഗ്രസീവായിട്ട് മറ്റൊരാളെ നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ഒന്നും ആക്കിയിട്ടില്ല.
ഞാൻ പറയാം. അല്ല, നിങ്ങളുടെ റേസ് എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം വളരെ ഫെയർ ആൻഡ് സ്ക്വയർ ആയിട്ട്.
ഞങ്ങൾ ഫെയർ ആയിരുന്നു ഇവരുടെ ഭാഗത്ത് നിന്ന്.
ആ
അതായത് ഒന്ന് അഗ്രസീവായിട്ട് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുക നമ്മുടെ കണ്ടസ്റ്റൻസ് അവിടെയൊക്കെ നിൽക്കുമ്പോൾ. അതുപോലെ തന്നെ വണ്ടി കയറുന്നില്ല,
പേടിപ്പിക്കേ പേടിപ്പിക്കുക.
വണ്ടി
പേടിപ്പിക്കുക, ഞങ്ങൾ പേടിപ്പിക്കുന്നുണ്ടോ?
വണ്ടി കയറുന്നില്ല, വണ്ടി
ഇടിക്കാൻ വന്നു. വണ്ടി
ഞങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തതോ?
കയറുന്നില്ല. ഇല്ല, ഇത് കണ്ടില്ല സാറിത് കണ്ടില്ല, ഇതേപോലെ തന്നെ വരുന്നത്, അതേപോലെ തന്നെ വണ്ടി
ഇല്ല, ശ്രീകാന്ത് വണ്ടി കൊണ്ട് എന്നെ ഇടിക്കാൻ വന്നു.
ഞാൻ അടിച്ചിട്ടൊന്നുമില്ല.
ഇടിക്കാൻ വന്നു, ഇടിക്കാൻ വന്നു.
അതാ
ഞാൻ സൗണ്ടും കേട്ടില്ല.
ക്യാമറയിൽ കാണാം, ക്യാമറയിൽ കാണാം, ക്യാമറയിൽ കാണാം, ക്യാമറയിൽ കാണാം.
അതേപോലെ വണ്ടിയിൽ കയറി വരികയായിരുന്നു.
എന്റെ വണ്ടിയിലേക്ക് വന്നില്ല. ആ ആ ആ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സാറിന്, ഞാൻ കണ്ടില്ലല്ലോ. കാരണം നിങ്ങൾ പോയതിനു ശേഷം പിന്നെ ഫിനിഷിംഗ് പോയിന്റിലേക്കാണ് പിന്നെ ഞാൻ വരുന്നത്. ഇതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ഞാൻ കണ്ടില്ല ആക്ച്വലി. അപ്പൊ ഞാനൊന്ന് കാണട്ടെ. ഞാൻ കണ്ടിട്ട് നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, കൗൺസിലിൽ വന്നിട്ട് സംസാരിക്കാം.
മതി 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 മതി.
അപ്പൊ അവിടെ എന്തൊക്കെയാ സംഭവിച്ചെന്നുള്ളത് നിങ്ങൾക്ക് പറയാനുള്ള ഒരു വേദിയാണല്ലോ. അപ്പൊ പ്രേക്ഷകരെ, അതിഥി അഡ്വഞ്ചറിന്റെ കൗൺസിലിലേക്ക് നമുക്ക് പോവാം. കാര്യം ഇവർക്ക് ഒരുപാട് പരാതികൾ പറയാനുണ്ട്, അൺഫെയർ ആയിട്ട് കളിച്ചു എന്ന് പറയുന്നുണ്ട്, പിന്നെ ഫൗൾ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് എന്ന് നമുക്ക് അവിടെ വെച്ച് സംസാരിച്ച് തീരുമാനിക്കാം. അവിടെ വെച്ചായിരിക്കും നമ്മൾ ഇതിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ എത്ര ഫ്ലാഗ് ഉണ്ട്?
നാല് ഫ്ലാഗ്.
4 ഫ്ലാഗ് ഉണ്ട്.
നമ്മുടെ അടുത്ത് 4.
4 ഫ്ലൈ
4 ഫ്ലാഗ് ഉണ്ട്. ഒരു ഫ്ലാഗ് നിങ്ങൾ ഉയരത്തിലായതുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല, അത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. നല്ല അഡ്വഞ്ചർ കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു ആ പരിപാടി. അപ്പൊ ഇപ്പൊ ഇത് ടൈ ആണ്. പക്ഷെ ഇതിന്റെ റിസൾട്ട് നമ്മൾ കൗൺസിലായിരിക്കും അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ കൗൺസിലിൽ വെച്ച് കാണാം.
കോച്ച് കോച്ച് ഇല്ലായിരുന്നപ്പോ ഇവിടെ എന്തൊക്കെ നടന്നെന്നറിയാമോ?
എന്തോ ഇവിടെ എന്റെ അഭാവം ഫീൽ ചെയ്തോ?
ഒരുപാട് ഫീൽ ചെയ്തു. രാജീവ്, ഇവിടെ ഭയങ്കരമായ ഒരു ബൈക്ക് മത്സരമായിരുന്നു, ബൈക്ക് റേസ്.
ആ
അതായത് ബൈക്ക് റേസിനിടയിൽ കൂടെ ഇവർ ഫ്ലാഗ് കളക്ട് ചെയ്യണം, അതുപോലെ ആദ്യം പോയി കീ കളക്ട് ചെയ്യണം.
ആ ഓ, ഈ ഗെയിം എനിക്കറിയാം, ഈ ഗെയിം എനിക്കറിയാം.
മനസ്സിലായോ?
ആ,
അങ്ങനെ വളരെ ഒരു ഡിഫിക്കൽട്ട് ടെറൈനിൽ കൂടെയൊക്കെ ഓടിച്ച് അങ്ങനെ രണ്ട് ടീമും ഫിനിഷ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ് റിസൾട്ട് അറിയാൻ വേണ്ടി.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
കാര്യം ചില ടെക്നിക്കൽ പ്രോബ്ലംസ് കാരണം നമുക്ക് അവിടെ റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പറ്റിയില്ല, മനസ്സിലായോ?
ഓ ഓ ഇപ്പൊ ആരാണ് ജയിച്ചതെന്ന് അറിയത്തില്ല.
കാരണം ചില തർക്കങ്ങൾ വന്നിരുന്നു.
ആ ആ
ഏത് ടീമിന്റെ ബൈക്കായിരുന്നു വീണത്? കോച്ച് ചെയ്യേണ്ട ജോലിയാണ്. ഞാൻ ചാടി ഇറങ്ങി ബൈക്കിൽ പിടിച്ച് അത് എൻ്റെ പുറത്ത് ലാൻഡ് ചെയ്യേണ്ടായിരുന്നു.
ഓക്കെ. വീണ റോഷന്റെ ബൈക്കല്ലേ?
അത് അതെ, അതെന്താ ആക്ച്വലി
ആ റോഷനും ജിഷ്ണു ആയിരുന്നു.
എക്സ്പെക്റ്റഡ്. ആ ആ
കോച്ചില്ലാത്ത അഭാവം ഞങ്ങൾ കാണിച്ചില്ല.
ആ ആ ആ
സത്യത്തിൽ എന്താ ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഇതൊരു അഡ്വഞ്ചർ പ്രോഗ്രാം ആയതുകൊണ്ട് ബൈക്കായിട്ട് ഞങ്ങൾ വീൽ ചെയ്യാൻ ഇവര് പറഞ്ഞു ഫ്രണ്ട് പൊന്തിച്ച് കയറ്റാന്നാ വിചാരിച്ചത്. അപ്പൊ
വീല് ചെയ്ത് കയറ്റം കയറ്റാം.
ഏറ്റം കയറാം.
മന്തി, ബാക്കും മന്തി, എല്ലാം മന്തി, ഇതൊക്കെ സംഭവിച്ചു.
അതെ, അപ്പൊ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. ഒരു ചെറിയൊരു കമ്പ് അവിടെ ഉണ്ടായിരുന്നു, അപ്പൊ അതിൽ തട്ടി വീണുപോയി.
ആ,
ആര് താങ്ങി പിടിച്ചെന്ന്
റോഷൻ ചേട്ടൻ എന്നെ താങ്ങി പിടിച്ചു.
ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും ബാലൻസ് വേണമെങ്കിൽ റൈറ്റ് സൈഡിലേക്കേ ശരിയാവുള്ളൂ. കാരണം അവിടെ പൊക്കമുള്ള സ്ഥലമാണ്, ഇപ്പുറത്ത് വലിയ കുഴിയുമാണ്, പാറയൊക്കെ ആയിട്ട്.
സ്ഥലമായിരുന്നു. വികാൻ പോകുമ്പോ അത് ആലോചിക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല.
ആലോചിച്ചില്ല.
ഓടിപ്പോയിട്ട് നേരെ ബൈക്കിൽ കയറി ഹെൽമെറ്റ് ഒന്നും ഇടാതെ അങ്ങ് എടുക്കാൻ ശ്രമിച്ചു.
അതെന്താ ഹെൽമെറ്റ് ഇല്ലാതെ?
അത് ഞങ്ങളല്ല, അതവര്.
ആരായിരുന്നു?
അല്ല, റൂൾസ് ക്ലിയർ ആയിരുന്നില്ലേ ആദ്യം തന്നെ?
അത് നല്ല ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോളാം വണ്ടി, പിന്നെ പോയിട്ട്
യെസ് യെസ്.
അല്ലല്ലല്ല, അവര് കേറി പകുതി കഴിഞ്ഞ്
പകുതിയൊന്നും കഴിഞ്ഞിട്ടില്ല മോനെ,
എന്നിട്ട് റോഷൻ ചേട്ടനെ
ഞങ്ങൾ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
പകുതി ഒന്നും കഴിഞ്ഞിട്ടില്ല. സ്റ്റാർട്ട് ചെയ്തോളൂ, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോളൂ.
പറഞ്ഞേ ഹെൽമെറ്റ് ഉണ്ടെന്ന് എടുക്കാം.
പകുതി
എടുക്കാൻ മറന്നു പോയതാണ്, ഒരു ഹ്യൂമൻ എറർ.
ആ പക്ഷെ അവര് തിരിച്ചു പോയി ഹെൽമെറ്റ് വെച്ചതിന് ശേഷം ഇവര് മറിഞ്ഞു വീണ് കിടന്ന സമയത്തോടെ സൈഡിൽ കൂടെ അവര് പുഷ്പം പോലെ കയറി മോളിപ്പോയി.
അല്ല, നമ്മളൊരു
അല്ല, അതിനിടയിൽ വേറെന്തോ ഒരു ചതി ചെയ്യാൻ ശ്രമിച്ചല്ലോ റോഷൻ.
യെസ്,
ഞാൻ അതിനോട് ചതിയാവൂല.
അതെ അതെ,
അല്ല, എന്നാലും
അല്ല, അത് തെറ്റിപ്പോയതായിരിക്കും ചതി.
സത്യം പറയണ, ഓപ്പോസിറ്റ് ടീമിന്റെ ഫ്യൂവൽ
തെറ്റിയതാണോ?
യെസ്,
ഗേജ് അടച്ചു വെക്കാൻ ശ്രമിച്ചില്ലേ?
അല്ല, ഞാൻ തുറന്നതാണ്, അടച്ചത് തുറന്നാണോ നോക്കിയതാണ്.
ഓ, തുറന്നിട്ട് തിരിച്ചാക്കി.
അല്ല, നോക്കിയത് ഞാൻ തുറന്നിട്ട്.
ആ, അത് ഞാൻ പറഞ്ഞുതരാം ഇനി യഥാർത്ഥ കഥ. നിങ്ങൾ ആരും അവിടെ ഇല്ലായിരുന്നല്ലോ.
ഇല്ല ഇല്ല,
സാറിന്റെ ടെക്നിക്കാണ്, കീ എടുത്തിട്ട് ഓടിച്ചെന്ന് വണ്ടിയുടെ പെട്രോൾ ഓഫ് ചെയ്ത്, അത് സ്വന്തം വണ്ടിയുടെ തന്നെയായിരുന്നു. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് കയറി പോകുന്ന വഴിക്ക് വണ്ടി മറിഞ്ഞു. അങ്ങനെ ഞാനും ചാടി ഇറങ്ങി. എന്നിട്ട് വണ്ടി കയറി. അപ്പൊ ഞാൻ നമ്മൾ പുഷ് ചെയ്തിട്ട് കയറുന്നില്ല. ആ കേറിട്ടേ കേറിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കയറ്റ്. അങ്ങനെ ഇവൻ കയറിയിരുന്ന് കിക്കർ അടിച്ചോണ്ടേ ഇരിക്കുക. അപ്പൊ ഞാൻ സൈഡിൽ നിന്ന് ഇങ്ങനെ, എന്നാ കുഴിയല്ല, ഇങ്ങനെ പുഷ് ചെയ്ത് ഞാൻ നോക്കിയപ്പോ ഫ്യൂവൽ ഗേജ് ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞടാ പൊട്ടാ, പെട്രോൾ ഓഫ് ചെയ്ത് വെച്ചേ. അവിടെ അത് ഓൺ ചെയ്ത് അപ്പോഴേ വണ്ടി സ്റ്റാർട്ടായി.
സ്വാഭാവികം.
അവിടുന്ന് പിന്നെ മുകളിൽ കയറി വണ്ടി. എടാ പെട്രോൾ ഓഫ് ആണോടാ ഇത്? കണ്ടാ, പെട്രോൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കായിരുന്നു. നിങ്ങൾ ആദ്യം പോയതല്ലേ?
പോയി.
അതെ.
അതെ.
അപ്പൊ ഞാൻ വീഡിയോ നോക്കിയപ്പോ നിങ്ങൾ പിന്നെ ഇവരുടെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ.
എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ഫൗളുകൾ നേരിടേണ്ടി വന്നു.
അതെ.
ആഹാ,
ആദ്യം തന്നെ mastaanii നമ്മുടെ സ്നേഹനെ തടഞ്ഞു നിർത്തി.
The rules were very clear. Flag ആയിട്ട് ഇന്ററാക്ട് ചെയ്യരുത്, ഫ്ലാഗ് തൊടരുത്, ഒന്നും ചെയ്യരുത്.
ഫ്ലാഗിനെ കുറിച്ച് പറയാനേ പാടില്ല.
പിന്നെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് റെസ്ലിംഗ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെസ്ലിംഗ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്നേഹ ഫ്ലാഗ് എടുത്തു കഴിഞ്ഞിട്ട് സ്നേഹേനെ ഞാൻ തൊട്ടിട്ടില്ല. ആള് തിരിച്ച് വണ്ടി കയറി ആള് പോയി.
അതായത് ഞാനവിടെ ഇറങ്ങി, ബൈക്കിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഉടനെ വന്ന് mastaanii_ ഹോൾഡ് ചെയ്യാണ്. പിന്നെ എനിക്കൊരു മൂവ്മെന്റ് അവിടെ പോസിബിൾ അല്ല. അപ്പൊ ഈ മൽപ്പിടുത്തത്തിൽ വന്ന് ഇടപെടണോ വേണ്ടയോ, ഫൗളാവോ എന്നുള്ളൊരു പേടി ഓഷോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഓഷോ കുറച്ചേരം നിന്നപ്പോ നമ്മളാണ് പിന്നെ ഓഷോ ഒന്ന് പിടിക്ക് പിടിക്ക് എന്ന് പറഞ്ഞു. അത്രയും സമയം നമുക്ക് നഷ്ടമാവാണ്. അങ്ങനെ ലാസ്റ്റ് ഓഷോ വന്ന് മസ്താനിനെ പിടിക്കുമ്പോൾ മാത്രമാണ് ആ പിടി വിടുന്നത്. പിന്നെ മാത്രമാണ് എനിക്ക് പോയി ഫ്ലാഗ് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. ഇത് തന്നെയാണ് അടുത്ത സ്റ്റെപ്പിലും അടുത്ത പോയിന്റിൽ അനീഷും തുടങ്ങും.
അനീഷ് പിടിച്ചോ?
ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ക്ലിയർ ആയിട്ട് ഗെയിം തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്ലാഗിനെ കുറിച്ച് പറയാൻ പാടില്ല, ഫ്ലാഗ് കൈ കൊണ്ട് തൊടാൻ പാടില്ല. ഈ ഒരു റൂള് എക്സാക്ട് ആയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് നിങ്ങളെ പിടിച്ചു വെക്കരുതെന്നോ അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞിട്ട് ഔട്ട് ഓഫ് റൂൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളുടെ ഏറ്റവും വലിയ ന്യായം എന്ന് പറയുന്നത് ഈ ഗെയിമിന്റെ പിന്നെ കണ്ടീഷൻസിനകത്ത് എവിടെയും പിടിച്ചു വെക്കരുതെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ സെയിം സാധനമാണ് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, നിങ്ങൾ വെടിവെക്കരുത്, തലയിൽ പാറക്കല്ലെടുത്തിടരുത് എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലായിരുന്നു കണ്ടീഷൻസിൽ. അപ്പൊ അതൊരു ന്യായമല്ല, പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഞങ്ങളത് ചെയ്തു.
ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒക്കെ ശരി, പിടിച്ചു വെക്കാൻ പാടില്ല, പക്ഷെ വണ്ടി കൊണ്ട് വന്ന് ഇടിക്കാൻ നോക്കാൻ പറ്റും അല്ലേ? അത് പോസിബിൾ ആണല്ലോ.
അയ്യോ മറന്നു കേട്ടോ.
ഓടി
അല്ല,
ഓടി വണ്ടി കൊന്നു ഞാൻ. ഓടി
അനൊക്കെ കേട്ടൂടെ?
ഇതില് നമുക്കപ്പോ ഒരു മറ്റൊരു ഓപ്പോണന്റ് കണ്ടസ്റ്റന്റിനെ നിങ്ങക്ക് തല്ലാൻ പാടുണ്ടോ? തല്ലാൻ പാടുണ്ടോ? പാടില്ലല്ലോ. പക്ഷെ ശ്രീകാന്ത് തല്ലിയിട്ടുണ്ട്.
ഇത്രയും ഡയലോഗ് അടിക്കുമ്പോ ചെയ്ത കാര്യങ്ങൾ ഓർക്കണം സർ.
കൈ വാങ്ങി പേടിപ്പിച്ചു പറയുന്നുണ്ട്. അതായത് ബൈക്കിൽ നിന്ന് കീ അടിച്ചു മാറ്റാൻ ശ്രമം ഉണ്ടായി അബിയുടെ ഭാഗത്ത്.
അല്ല, ഇനി ഞാൻ പറയട്ടെ, ഓക്കെ, ഞാൻ പറഞ്ഞിട്ട് നീ പറഞ്ഞോ.
നീ പറയും. പറയൂ.
അതായത് അവിടെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ ആ ഫ്ലാഗ് കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ മുന്നായിട്ട് സ്നേഹ വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് വണ്ടി കയറാതെ ഓടിപ്പോവാ. ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നിടത്ത് നിന്ന് ഓടിപ്പോയിട്ട് അടുത്ത ഫ്ലാഗിലേക്ക് പോയത്. കറക്റ്റ് ആയിട്ട് അത് പറഞ്ഞതാണ്, റൂളിൽ പറഞ്ഞിട്ടുണ്ട്, വണ്ടി കേറിയിട്ട് വേണം കളക്ട് ചെയ്യാൻ. ഒരു ഫ്ലാഗ് എടുക്കാൻ ഈ വണ്ടി കയറി. ഓക്കെ, സമ്മതിച്ച്. ഒരു പോയിന്റ്, ഒരു ഫ്ലാഗിന്റെ ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് ഓടിപ്പോയത്. ഓടിപ്പോയത് എന്റെ ബാക്കിൽ നിന്ന് നീ ഓടിപ്പോയത്. ഇല്ല ഇല്ല, അവര് കണ്ടതാണ്, എന്റെ ബാക്കിൽ നിന്നാണ് നീ ഓടിപ്പോയത്.
റൂള് പറഞ്ഞത് ഫ്ലാഗ് എടുത്ത് കഴിഞ്ഞിട്ട്
തല്ലാൻ പാടില്ലോ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയൊക്കെ മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കൽ വരെ എത്തിയ നിങ്ങൾ അവിടെ ഒരു ഫ്ലാഗ് ഉണ്ടായിരുന്നു, എടുക്കാൻ ഞാൻ എന്താ 9ാമത്തെ ഫ്ലാഗ്?
ഭയങ്കര ഹൈറ്റിലായിരുന്നു. അതെടുക്കാതെ നിന്നാൽ ബാക്കിയുള്ളത് നമുക്ക് നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി.
ഈ പ്രോഗ്രാമിന്റെ പേരെന്താണ്?
ചിലപ്പോ ആ ഒരു ഫ്ലാഗ് എടുക്കാൻ നോക്കിയാൽ ബാക്കിയുള്ള ഫ്ലാഗെല്ലാം മിസ്സാവും. അപ്പൊ സമയം പോയിരുന്നു. അത്
ടാക്ടിക്സ്.
ഫ്ലാഗ് കളക്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ.
ഫ്ലാഗിന് കുറച്ച് പോയിന്റ്സ് കൂടുതലാണെങ്കിൽ മേ ബി ഞങ്ങൾ ട്രൈ ചെയ്തേനെ.
അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ പോയിന്റ് കൂടുതലാണോ ഇല്ലയോ. നമ്മളെ ഏൽപ്പിക്കുന്ന ദൗത്യം വളരെ ആത്മാർത്ഥതയോടെ ചെയ്തു തീർക്കണമായിരുന്നു. ഗ്രീൻ ടീം 4 ഫ്ലാഗ് കളക്ട് ചെയ്തു. ബ്ലൂ ടീം 4 ഫ്ലാഗ് കളക്ട് ചെയ്തു. ഗ്രീൻ ടീം 4 ഫ്ലാഗ് കളക്ട് ചെയ്ത് ബൈക്ക് റേസ് ആയിരുന്നു. രണ്ടുപേര് ഓടിക്കണമായിരുന്നു, രണ്ടുപേരും ബൈക്കിൽ ഫിനിഷ് ചെയ്തു. ഫിനിഷിംഗ് പോയിന്റ് നിങ്ങളോ? ഫിനിഷിംഗ് പോയിന്റിൽ നിങ്ങൾ രണ്ടുപേരും ബൈക്കിൽ ഫ്ലാഗുകളുമായിട്ട് എത്തിയായിരുന്നോ?
രണ്ടുപേരും എത്തിയിട്ടില്ല, ഞാൻ മാത്രം.
ക്യാപ്റ്റൻ കേക്ക്.
രണ്ടുപേരും എത്തിയില്ലേ?
ഇല്ല, ബാക്കിൽ സ്നേഹം ഉണ്ടായില്ല ആ സമയത്ത്.
അങ്ങനെ ഒരു സംഭവം ആയതുകൊണ്ട് ഈ ഒരു പ്രാവശ്യത്തേക്ക് നിങ്ങളുടെ ടീം ഫിനിഷ് ചെയ്തിട്ടില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് ഗ്രീൻ ടീമിനെ വിന്നറായിട്ട് ഡിക്ലെയർ ചെയ്തു. അപ്പൊ ബ്ലൂ ടീമിന്റെ ക്യാപ്റ്റൻ എന്ത് പറയുന്നു ടീമിനെ കുറിച്ച്?
അവര് ഫിനിഷ് ചെയ്തിട്ടില്ല എന്നാ ഉള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. ഇവർ രണ്ടുപേരുടെ കയ്യിലായിരുന്നു, അവരായിരുന്നു അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്.
കോച്ച്, അപ്പൊ ഇനി വിജയിച്ച ടീമിന് പോയിന്റ്സ് അനൗൺസ് ചെയ്യണം.
വിജയിച്ച ടീമിന് ലഭിക്കേണ്ടത് ഈ കളിയിൽ, ഈ മാച്ചിൽ, ഈ ഗെയിമിൽ 115 പോയിന്റ്സ് ആണ്. 115.
ബ്ലൂ ടീമിന് 0.
ബ്ലൂ ടീമിന് പോയിന്റ്സ് ഇല്ല. ബട്ട് ഈ പറഞ്ഞത് മനസ്സിലാക്കിയതിന് 2 തവണ നിങ്ങൾ അവരെ ഫിസിക്കലി പിടിച്ചു വെച്ചു. അതുകൊണ്ട് I am reducing 25 points.
അതിൽ എന്നെ അടിച്ചതിനൊന്നും
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നിങ്ങളുടെ total points 90, 90.
Okay sir. Okay sir.
നിങ്ങൾക്ക് 90 പോയിന്റ്സ്. കാരണം ഫിസിക്കൽ അസോൾട്ടിന് 25 കളഞ്ഞു. നിങ്ങൾക്ക് 0 പോയിന്റ്സ് ടീമിന്. കാര്യം നിങ്ങൾ ഇതുവരെ ഫിനിഷ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ആക്ച്വലി നിങ്ങൾക്കും അറിഞ്ഞൂടായിരുന്നു അവർ ഫിനിഷ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ചോദിച്ച സ്പോട്ടിൽ തന്നെ അവർ രണ്ടുപേരും പറഞ്ഞു യെസ്, ഞങ്ങൾ ബാക്കിൽ കയറിയിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു.
കറക്റ്റ്,
ആ ഒരു സത്യസന്ധതയ്ക്ക്, കാരണം ഒരു വലിയ വഴക്കൊക്കെ അവർക്ക് വേണമെങ്കിൽ തർക്കിക്കാമായിരുന്നു, ഞങ്ങൾ അവിടെ ലൈനില്ല, ഫിനിഷിംഗ് പോയിന്റിൽ ഞങ്ങൾ ഒരുമിച്ച് എത്തി എന്നൊക്കെ. പക്ഷെ അവർ വളരെ സ്ട്രൈറ്റ് ആയിട്ട് അത് ചെയ്തു. അപ്പൊ ആ രണ്ടുപേർക്കും 10 കോയിൻസ് വെച്ചിട്ട് എന്റെ വക സമ്മാനം. സത്യസന്ധത. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് കിട്ടിയ പോയിന്റ്സ് ക്യാപ്റ്റൻ mastaanii_ വീതിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ, സോ കളിച്ച രണ്ടുപേര് റോഷനും ജിഷ്ണുവിനും ഞാൻ 20 പോയിന്റ്സ് ഈച്ച് കൊടുക്കണു. സോ ബേസിക്കലി ഇത് നോക്കുമ്പോൾ ടീം പ്ലേ ആണ്. I am playing with the team, ഇൻഡിവിജ്വലും കൂടെയാണ്. So I give 20 points to myself and 10 for each one of you guys. That makes it 90.
ഒരു 5 കൂട്ടി തന്നോട്ടെ, വണ്ടി നമ്മുടെ മേത്തേക്ക് മറിഞ്ഞു വീണതാ.
എനിക്ക്
അല്ല, അത് ക്യാപ്റ്റന്റെ തീരുമാനം, അത് ഇവിടെ ചോദിച്ചാൽ മതി.
25, 25, 50.
ഇല്ല, 20 20.
റിസ്ക് മൊത്തം എടുത്തത്
യോജിപ്പില്ല.
കാരണം റിസ്ക് മൊത്തം എടുത്തത് റോഷനും ജിഷ്ണുവാണ്. അവിടെ വീണതെന്ന് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ പറഞ്ഞു വെച്ചതും കേട്ടു വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടാണ് അവർ പോയത്. അത് എടുക്കുക എന്നുള്ളത് നമ്മൾ കൊടി ആ ഫ്ലാഗ് വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല റിസ്ക് പിടിച്ചിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ
mastaanii
ഈ ഗെയിമിന്റെ പേര് the adventure എന്നാണ്. റിസ്ക് ഉള്ള ഗെയിം ആണ്. And in the end this is an individual game. Being your captain, ഞാൻ always I been fair. So ഇവിടെയും ഞാൻ പറഞ്ഞു, as a captain I am taking 20 points. ഇവർക്കും 20, ഇവർക്കും 20, നിങ്ങൾക്ക് 10 each for supporting and 20 for
എനിക്ക്
താങ്കൾ എന്ത് എഫേർട്ട് അതിൻ്റെ അകത്ത് ഇട്ടത്?
ഗ്രൗണ്ടിനകത്ത് എഫേർട്ട് എനിക്ക് ഉണ്ടാവശ്യമില്ല. It's my decision. നിങ്ങൾ ടീമായിട്ട് സംസാരിച്ച് ഇവരെന്തെങ്കിലും ചൂസ് ചെയ്ത് എനിക്ക് എന്റെ ഇഷ്ടത്തിന് കോയിൻസ് എന്റെ കയ്യിലാണ്. So I'm giving 20 to myself, 10.
അത് fair അല്ല എന്നാണ് ഞങ്ങൾ
നിങ്ങൾ എഫേർട്ട് ഇട്ടു 10 ഡിസേർവ് ചെയ്യുന്നില്ലല്ലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ if that is a case, അനീഷിന്റെയും ഫവാസിന്റെയും 5 5 points ഇവർക്ക് ഈച്ച് കൊടുത്തിട്ട് 25 25 5 5.
I am ready to give my 5
അപ്പൊ നിങ്ങൾ ചെയ്തോളൂ.
എനിക്കും അതൊരു പ്രശ്നമല്ല. അങ്ങനെ പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാപ്റ്റൻസിയിൽ മുന്നോട്ട് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ.
എനിക്ക്
അങ്ങനെയാണ് ക്യാപ്റ്റൻസി ഒരാൾ മാത്രമല്ല, ചലഞ്ച് ചെയ്യണം.
നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാം.
ചലഞ്ച് ചെയ്യണം.
ചലഞ്ച് ചെയ്യാം, ഉറപ്പായും ചലഞ്ച് ചെയ്യാം.
നിങ്ങൾ പിന്നെ തീരുമാനിക്കൂ, നിങ്ങൾ മസ്താനിയുടെ ക്യാപ്റ്റൻസി നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നുണ്ടോ?
ചലഞ്ച് ചെയ്യുന്നുണ്ടോ?
എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ട്.
ആരൊക്കെയുണ്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്?
ഒബ്വിയസ്ലി
3.
ക്യാപ്റ്റൻസി ചലഞ്ച് ചെയ്യുകയാണ്. അപ്പൊ അനീഷ് പിന്നെ മസ്താനിയെ ചലഞ്ച് ചെയ്തിരിക്കുകയാണ് ക്യാപ്റ്റൻസി. ഓക്കെ, അപ്പൊ
mastaanii, you ready?
I'm ready, I'm ready.
വേറെ ഓപ്ഷൻ ഇല്ല.
Sure, I'm ready.
അപ്പൊ വരുന്ന ഒരു എപ്പിസോഡിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യാം, ക്യാപ്റ്റൻസി ടാസ്കും കൂടി നമുക്ക് കോർഡിനേറ്റ് ചെയ്യാം.
Correct.
Okay, അപ്പോ
Yes, done.
സഭ, ഇതിലെ അവസാനത്തെ പോയിന്റ് നല്ലതെന്ന് പറയും.
അവസാനത്തെ അവരുടെ ഡിസിഷൻ ആണ്.
നിങ്ങൾ കൊടുത്തോ?
കൊടുക്കണോന്ന്.
കൊടുത്തു, പക്ഷേ റോഷൻ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. അതുകൊണ്ട്
ഇതാക്കുന്നില്ല.
റോഷന് വേണ്ട, ജിഷ്ണുനോ?
പേഴ്സണലായിട്ട് വേണ്ട, ആവശ്യമില്ല.
വേണ്ട. അപ്പൊ ലിവ് it. അവരുടെ പോയിന്റ് അവർക്ക് തന്നെ.
ക്യാപ്റ്റൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നു. അതിഥി അഡ്വഞ്ചറിന്റെ അങ്ങനെ വളരെ സാഹസികമായ ഒരു എപ്പിസോഡ് കൂടി ഇവിടെ അവസാനിക്കുകയാണ്. അതിഥി അഡ്വഞ്ചറിൽ കൂടുതൽ സാഹസികത നിറഞ്ഞ ഗെയിമുകളുമായി ഞങ്ങൾ ഇനിയും വരും. അതുവരയ്ക്കും ബൈ ബൈ.